നമസ്തേ. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം എല്ലാ ദിവസവും നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കുവാൻ ഇത് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലം അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിന് ഒരു പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് നക്ഷത്രഫലം നോക്കാം. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച. അതിനു മുമ്പ് ഈ ശാർദ്ധം അന്ന് ചിത്തിര നക്ഷത്രത്തിനും പിറന്നാൾ അന്ന് അത്തം നക്ഷത്രത്തിനുമാണ് എന്നറിയുക. ശാർദ്ധം ചിത്തിര നക്ഷത്രത്തിനും പിറന്നാൾ അത്തം നക്ഷത്രത്തിനും ആണ്. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് നോക്കാം. കന്നി കുംഭം രാശിക്കാർക്ക് ശുഭവും മകരം ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും മേടം കർക്കിടകം തുലാം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള ദിവസമാണ്. ഇനി നമുക്ക് ഓരോ നാളുകളൊക്കെ പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശിയിൽ ജനിച്ചത്. ഈ മേടം രാശിയിൽ ജനിച്ചവർക്ക് ദോഷമാണ്, ഗുണകരമായ ഒരു സമയമല്ല. പ്രത്യേകിച്ചും അവർ ശ്രദ്ധിക്കേണ്ടത് അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ സാമ്പത്തികമായ ഇടപാടുകൾ ചെയ്യേണ്ടുമ്പോൾ അത് അനുകൂലമായി വരില്ല. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. യാത്രകളും അത്ര അനുകൂലമായിരിക്കില്ല. പൊതുവെ കുടുംബത്തിലും സ്വസ്ഥത കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ പൊതുവെ അനുകൂലമല്ലാത്ത ഫലമായിരിക്കും അവർക്ക് എന്നർത്ഥം. ഇനി ഇടവക്കൂറ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇതും അനുകൂലം. ആ ഇടവക്കാർക്കും ഗുണദോഷ സമ്മിശ്രമാണ്. കുറച്ച് ഗുണഫലമൊക്കെ അവർക്ക് കിട്ടും. സ്വജനങ്ങളുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അവരിൽ നിന്നും ചില സഹായങ്ങളും സഹകരണങ്ങളും ലഭിക്കും. അതേപോലെ ശത്രുപരമായ കാര്യങ്ങൾക്ക് നാശമുണ്ടാകും. ധനപരമായ നേട്ടമുണ്ടാകുമ്പോൾ തന്നെ അമിതമായ ചിലവും പ്രതീക്ഷിക്കണം. സ്ഥാനമാറ്റത്തിന് ഒക്കെ ഒരു സാധ്യതയുണ്ട്. അതേപോലെ ആരോഗ്യപരമായി അത്ര അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്.
കുടുംബത്തിലുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അത് വലിയ പ്രശ്നമൊന്നുമാകാതെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇടവക്കൂറുകാർക്ക്. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇവർക്ക് കഠിന ദോഷമാണ്. എല്ലാ രംഗത്തു നിന്നും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളുണ്ടാവും. ബാങ്ക് ലോൺ മുതലായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങളിലെല്ലാം തടസ്സം നേരിടും. ആരോഗ്യത്തിലും ഒട്ടും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ഒരു കാര്യം ഉദ്ദേശിച്ച് വീട്ടിൽ നിന്നിറങ്ങിയാൽ ആ കാര്യം സാധിക്കാൻ വളരെ പ്രയാസമായിരിക്കും. വെറുതെ ഒരു യാത്ര ചെയ്തു എന്ന ഫലമേ ഉണ്ടാവൂ. ഇങ്ങനെ അനുകൂലമല്ലാത്ത ഒരു ഫലമായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. മനസ്വസ്ഥ വളരെ കുറവായിരിക്കും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഇതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ദോഷം തന്നെയാണ്, കഠിന ദോഷമല്ല എന്ന് മാത്രമേ ഉള്ളൂ, ദോഷം തന്നെയാണ്. കർമ്മതടസ്സവും രോഗവും കലഹവും അധിക ചെലവും ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസവും മക്കളുമായിട്ടും കലഹവും അപമാനവും മനസ്വസ്ഥ കുറവും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇതിനിടയ്ക്ക് ചെറിയ ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വളരെ ചെറിയ ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. ചിങ്ങം, ചിങ്ങം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. മാതൃപിതൃ സ്ഥാനീയരായിട്ടുള്ള അസ്വസ്ഥത, ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബസ്വസ്ഥ ഇല്ലായ്മ, രോഗം, ധനനഷ്ടം ഒക്കെയാണ്. ചിങ്ങം എന്ന് പറഞ്ഞാൽ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം കേട്ടോ. അവർക്ക് തൊഴിൽ തടസ്സവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഇനി കന്നി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നി. കന്നിക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണമുള്ള ഒരു ദിവസമാണ്. വലിയ ദോഷങ്ങളൊന്നുമില്ലാത്തതാണ്. ഗുണമായിരിക്കും അധികമായിട്ടുണ്ടാകുക. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, കുടുംബത്തിലാണെങ്കിൽ സ്വസ്ഥതയും ഒരു സമാധാനവും ബന്ധുഗുണവും സഹായവും ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഒരു സമയമാണ്. പൊതുവെ കന്നിരാശിക്കാർക്ക് അനുകൂലമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അവർക്ക് ധനപരമായി അപ്രതീക്ഷിതമായ ചിലവ് വരും. മറ്റുള്ളവർ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. പുത്രകലവും മനോദുഃഖവും തൊഴിൽ തടസ്സവും ഒക്കെ ഉണ്ടാകും. ദൈവാധീനക്കുറവുണ്ടാകും. അപവാദവും അതുപോലെ ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് ഒട്ടും അനുകൂലമല്ല തുലാം രാശിക്കാർക്ക് ഇന്ന്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
ഇവരെ സംബന്ധിച്ചിടത്തോളം, വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരം തന്നെയാണ്. ശരിക്കും ആരോഗ്യ പ്രശ്നം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ കലഹവും നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യാപുത്ര കലഹം, മക്കൾ മൂലം അസ്വസ്ഥത, തൊഴിൽ രംഗത്ത് പ്രയാസങ്ങൾ, ഇങ്ങനെ അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക്. ചെറിയ ഗുണങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ എന്നർത്ഥം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്കും ദോഷമാണ്. ദൈവാധീനം ഒട്ടുമില്ലാത്ത ഒരു സമയമാണ് ധനുക്കൂറുകാർക്ക്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള പ്രശ്നങ്ങളും അപകടങ്ങളും അപമാനങ്ങളും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് ധനുക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുടുംബത്തിൽ കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ധനുക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സന്തോഷവും അഭിവൃദ്ധിയും ധനനേട്ടവും പുത്രസുഖവും പ്രഭാവവും ഒക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ മക്കൾ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസവും അതേപോലെ ശത്രുക്കളുടെ ഇടപെടലുകൾ മൂലം കുടുംബത്തിലുണ്ടാകുന്ന സ്വസ്ഥതക്കുറവും ഒക്കെ പ്രയാസമുണ്ടാക്കും. അതുപോലെ ആരോഗ്യപരമായി കുറച്ച് അനുകൂലമായിരിക്കും, അത് കുറച്ച് മാത്രം. അംഗീകാരവും ഒക്കെ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ മകരം രാശിക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും. ഇനി കുംഭം. കുംഭം രാശിക്ക് ശുഭകരമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മഗുണവും ധനപരവും കാര്യവിജയവും ദേഹസുഖവും ഒക്കെ ആയിട്ട് പൊതുവെ കുംഭം രാശിക്കാർക്ക് അനുകൂലമാണ്, ദോഷമുള്ള സമയം അല്ല. മീനം മീനം രാശിക്കാർ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് വലിയ അനുകൂലമായ ഗ്രഹങ്ങൾ വളരെ കുറവാണ്, ഒരെണ്ണമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായി ഒരു സ്വസ്ഥ സമാധാനവും കുടുംബത്തിൽ ഒരാശ്വാസമൊക്കെ കിട്ടുമെങ്കിലും മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മനസ്സെപ്പോഴും ഒരു തരത്തിലിങ്ങനെ വിങ്ങി നിൽക്കുക എന്ന അവസ്ഥയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബ സ്വസ്ഥ കുറവുണ്ട ഉണ്ടാകും. ഈശ്വരാധീനം ഒട്ടുമില്ലാത്ത ഒരു സമയമാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഈ ദോഷങ്ങൾ പരിഹാരമുള്ളവയാണ്. നന്നായിട്ട് നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്താൽ ഈ ദോഷങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. അതുകൊണ്ട് നന്നായി ഈശ്വര നടത്തുക, ഈശ്വരാരാധനയൊക്കെ നടത്തുക, ഈശ്വരനെ വിളിക്കുക, അപ്പോൾ ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. പിന്നെ ഇത് ചന്ദ്രാധിഷ്ഠ രാശിഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഫലമനുസരിച്ച് വ്യത്യാസങ്ങൾ ചെറുതായിട്ട് ഈ പറഞ്ഞ ഫലങ്ങളിൽ ഉണ്ടാവും. വ്യക്തിപരമായ ഫലങ്ങൾ നോക്കിയാലാണ് ഈ പരിഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പരിഹാരങ്ങൾ പറയാത്തത്. എന്തായാലും കലിയുഗത്തിൽ നാമജപം ഒരിക്കലും ദോഷം ചെയ്യില്ല, അത് വളരെ ഗുണം ചെയ്യുള്ളൂ. അതുകൊണ്ട് നാമം ജപിക്കുക എല്ലാവരും, പ്രധാനമായിട്ടും ദോഷമുള്ളവർ ഇത്രയും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.